നിരവധി ലോക നേതാക്കളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇന്നലെ ഈജിപ്തിലെ ഷറം ഷെയ്ഖിൽ വെച്ച് ഗസ സമാധാന കരാർ ഒപ്പിട്ട് 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ തങ്ങളുടെ തനി സ്വരൂപം ഒരിക്കൽ കൂടി ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ചിരിക്കുകയാണ്. 5 ഫലസ്തീനികളെയാണ് സമാധാന കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം ഇന്ന് വധിച്ചത്. ഗസ സിറ്റിക്ക് സമീപമുള്ള ഷുജയിൽ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവെപ്പിലാണ് 5 ഫലസ്തീൻ സിവിലിയന്മാർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. തകർന്നു കിടക്കുന്ന തങ്ങളുടെ വീടിന്റെ സമീപത്തെത്തിയ നിരപരാധികളായ സാധാരണ മനുഷ്യരെയാണ് ഇസ്രായേൽ സൈന്യം സമാധാന കരാർ ലംഘിച്ചുകൊണ്ട് കൂട്ടക്കൊല നടത്തിയിരിക്കുന്നത്. നിലവിൽ ലബനോനിലും ഇസ്രായേൽ സമാനമായ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മധ്യസ്ഥ രാജ്യമായ ഫ്രാൻസ് ഈ വിഷയത്തിൽ കൈമലർത്തിയിരിക്കുകയാണ്. ഇസ്രായേലിനെതിരെ ഫ്രാൻസ് രൂക്ഷമായി പ്രതികരിക്കുന്നുണ്ട് എങ്കിലും ഇസ്രായേൽ സമാധാന കരാർ ലംഘിച്ചുകൊണ്ട് ലബനോനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ തടയുവാൻ ഫ്രാൻസിന് കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ലബനാൻ മോഡൽ ആക്രമണങ്ങൾ ഇസ്രായേൽ ഗസയിലും പിന്തുടരും. അതിന്റെ ആദ്യ സൂചനയാണ് ഇസ്രായേൽ ഇന്ന് ഷുജയയിൽ നൽകിയിരിക്കുന്നത്. ഗസയിൽ ഇപ്പോൾ ഹമാസും ഇസ്ലാമിക് ജിഹാദും അടക്കമുള്ള പോരാട്ട സംഘങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇസ്രായേൽ ചാരന്മാരായ ക്രിമിനൽ ഗ്യാങ്ങുകളെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിനു ശേഷം ഇസ്രായേലിന്റെ സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന ക്രിമിനൽ ഗ്യാങ്ങിലെ 32 പേരെയാണ് ഹമാസ് ഇതിനകം വധിച്ചത്. ജനങ്ങളുടെ മുന്നിലിട്ട് പരസ്യമായാണ് ഇവരുടെ വധശിക്ഷ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. ഈ ഗ്യാങ്ങിൽപ്പെട്ട നിരവധി ആളുകളെ ഇതിനകം തന്നെ ഹമാസ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഗസയിൽ ഇപ്പോൾ നടക്കുന്ന ഏറ്റുമുട്ടലുകൾ ഉടനെ അവസാനിപ്പിക്കണമെന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ അടക്കമുള്ള മനുഷ്യാവകാശ സംഘടനകൾ ഇരുവിഭാഗത്തോടും ആവശ്യപ്പെട്ടിട്ടുള്ളത്. എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ പ്രതികരണങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഹമാസുമായി ബന്ധപ്പെട്ട നിരവധി ആളുകളെ, അതുപോലെ ഹമാസിന്റെ തന്നെ പല പ്രവർത്തകരെയും നേതാക്കളെയും ഇസ്രായേലിന് ഇവർ ഒറ്റിക്കൊടുത്തിട്ടുണ്ട്. ഇവർ നേരിട്ട് ഹമാസിന്റെ പല നേതാക്കളെയും പ്രവർത്തകരെയും വധിച്ചിട്ടുമുണ്ട്. ഹമാസിനെ സംബന്ധിച്ച് കണക്ക് വീട്ടാൻ ഒരുപാടുണ്ട്. ഇനി ഹമാസും ഇസ്രായേൽ പിന്തുണക്കുന്ന ഈ ക്രിമിനൽ ഗ്യാങ്ങുകളും തമ്മിലുള്ള സംഘർഷത്തിൽ ഇസ്രായേൽ ഇടപെടുമോ എന്ന് കണ്ടറിയേണ്ടി വരും. ഒരു പക്ഷേ ഈ പേരും പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ വീണ്ടും ഗസയ്ക്ക് നേരെ ആക്രമണം നടത്തുവാനും സാധ്യതയുണ്ട്. അതിനെ അമേരിക്ക പിന്തുണക്കുകയും ചെയ്യും. അമേരിക്ക ഇത്തരം വിഷയത്തിൽ ഇസ്രായേലിനെ പിന്തുണക്കുകയാണ് എങ്കിൽ സ്വാഭാവികമായും അമേരിക്കയുടെ സഖ്യകക്ഷികളായ അറബ് രാഷ്ട്രങ്ങളും തുർക്കിയും പതിവ് പോലെ ഈ വിഷയം നോക്കി നിൽക്കുകയും ചെയ്യും. ഹമാസിനെയും ഗസയെയും സംബന്ധിച്ച് ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണ് ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട് ഈ ക്രിമിനൽ ഗ്യാങ്ങുകൾ നടത്തിയത്. അതുകൊണ്ട് തന്നെ എന്ത് സമ്മർദ്ദമുണ്ടായാലും ഹമാസ് ഇവരെ വെറുതെ വിടാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഹമാസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാത്തിരുന്ന് കാണാം ഇനി വരും ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്.